മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം എങ്ങനെയുണ്ട്?
ഓ, ശരിയല്ല, കൊള്ളത്തില്ല.
അതെന്താ?
ആ.
പിണറായി വിജയന്റെ ഭരണം എങ്ങനെയുണ്ട്?
തീരെ മോശം.
വളരെ വളരെ മോശം.
ഏതായാലും ഒരു അവസാനത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭരണമായിട്ട് മാറാനുള്ള ഒരു സാധ്യതയാണ് ഈ കാണുന്നത് പിണറായി വിജയന്റെ ഭരണം.
യു എസ് എസ് ആർ തന്നെ തകർന്നു പോയി. അതുപോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി ഉണ്ടായ മുഖ്യമന്ത്രിയാണെന്ന് പറയല്ലേ.
ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പെൻഷൻ പെൻഷൻ എന്നും പറഞ്ഞുകൊണ്ട് ലോകരെ വിലയ്ക്ക് മേടിച്ച് ഏ ഒന്നിനും കൊള്ളാത്ത മനുഷ്യരാക്കി വെക്കുന്ന ഈ സമ്പ്രദായം.
അതിന് രാജിവെച്ചില്ലേ? ഇല്ലല്ലേ? രാജിവെക്കാൻ സന്തോഷായിരുന്നു.
ഇല്ലേ, സാധനങ്ങൾക്കൊക്കെ വില കൂടുതലും പഞ്ഞ ദാരിദ്ര്യം പെട്ട് കിടക്കുന്ന നാട് മൊത്തം ദാരിദ്ര്യവും വിഷമവും പൈസകൾ.
നേരത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത്, അതിന് വളരെ വിപരീതമായിട്ടാണ് ഇവരിപ്പോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം എങ്ങനെയുണ്ട്?
ഓ, ശരിയല്ല, കൊള്ളത്തില്ല.
അതെന്താ?
ആ, ഒരു സുമാറില്ലാത്ത ഭരണം, സാധനങ്ങൾക്കൊക്കെ വില കൂടുതൽ, പെൻഷൻ പോലും ചൊവ്വേ നേരെ വരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും.
പെൻഷൻ കിട്ടുന്നില്ലല്ലേ?
ഓ, പെൻഷൻ എന്താ എത്ര മാസത്തെ തരാനുള്ളപ്പോഴാണ് ഇപ്പം രണ്ട് മാസം പൈസ തന്നു.
അപ്പൊ ഇനി വീണ്ടും മുഖ്യമന്ത്രി വരും എന്നൊക്കെ ചിലർ പറയുന്നുണ്ടല്ലോ.
ആ, ഇപ്പൊ വരട്ടെ, നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ.
ഓക്കെ, ശരി. സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്.
പിന്നെ ഇല്ലേ, സാധനങ്ങൾക്കൊക്കെ വില കൂടുതലും പഞ്ഞ ദാരിദ്ര്യം പെട്ട് കിടക്കുന്ന നാട് മൊത്തം ദാരിദ്ര്യവും വിഷമവും പൈസകൾ പണ പണ പണങ്ങളില്ല, ആരുടെയും കയ്യിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
മറ്റു പാർട്ടികളെ സ്വാധീനിച്ച് വോട്ട് ബാങ്ക് നിലനിർത്തുക എന്നുള്ള ഒരു അജണ്ട മാത്രമാണ് അദ്ദേഹം ഇത്രയും കാലമായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത്. അല്ലാതെ ജനാധിപത്യ മര്യാദ അനുസരിച്ച് ജനങ്ങൾക്ക് നന്മയുള്ള ഒരു ഭരണം കാഴ്ചവെക്കുന്നതായിട്ട് എനിക്ക് അഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെ അതിനോട് താല്പര്യമില്ല.
പിണറായി വിജയന്റെ ഭരണം എങ്ങനെയുണ്ട്?
തീരെ മോശം.
അതെന്താ?
എന്നാ കുറച്ച് നല്ലതാണ് താനും. ആ.
എന്താണ് മോശം, എന്താണ് നല്ലത്?
നല്ലതെന്ന് വെച്ചാ കുറച്ച് നല്ല ആൾക്കാരെ സേവിക്കും, കുറച്ച് കൊണ്ടുവരാത്ത ഇത് സേവനവും ഉണ്ട്. രണ്ടും ഉണ്ട് ആളുടെ കയ്യിൽ, ഇല്ലാന്ന് പറയില്ല. രണ്ടിനും നല്ല ആളാണ്.
സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്.
ആ, സാധനങ്ങൾക്ക് ഭയങ്കര വിലയാണ്. ഇപ്പൊ എല്ലാ സാധനങ്ങളും ഇപ്പൊ ഓരോന്നിനും വില കൂട്ടി വെക്കണു. അതിന് രാജി വെച്ചില്ലേ?
ഇല്ല.
ഇല്ലല്ലേ? രാജി വെക്കാൻ സന്തോഷായിരുന്നു.
വളരെ വളരെ മോശം.
എന്ത് പറ്റി?
അദ്ദേഹം ഭരിക്കാൻ തുടങ്ങിയപ്പോഴുള്ള കഷ്ടകാലമാണ് നമ്മുടെ കേരളത്തിന്. നിപ്പ, പ്രളയം, അത് ഇത്, പിന്നെ ഇപ്പോഴത്തെ പ്രളയ ദുരിതം, ശബരിമല വിഷയം ശേഷം എന്തോരം. പിന്നെ പുള്ളിയുടെ ഭാഗത്തിന് പുള്ളിയുടെ ഇപ്പം സഹപ്രവർത്തകർ തമ്മിൽ തന്നെ അവർ തമ്മിൽ തന്നെ ഇപ്പം ചില ചില പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. നമുക്കറിയില്ല, ഇപ്പം നമ്മൾ ടി വി റിപ്പോർട്ട് കാണുന്നതുകൊണ്ട് അറിയണേ. പക്ഷെ ഇതുപോലത്തെ ഒരു ഭരണം എനിക്ക് നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് വയസ്സാകുന്നുണ്ട്, ഇത്രക്കും ഒരു ഇതായ ഭരണം ഞാൻ കണ്ടിട്ടില്ല.
ഈ ബ- സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണല്ലേ?
ആ, സാധനങ്ങൾക്കൊക്കെ ഇതിന് വില കൂടുതലാണ്. താങ്കൾക്കും അറിയാലോ ഇപ്പം എന്താണ് ഒരു ഒരു സാധനങ്ങൾക്ക് എന്ത് വില ഉണ്ടെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം.
ഓരോ സ്ഥലത്തും ഓരോന്നിനും വില കൂടുതലാണ് ഓരോ കാര്യത്തിലും.
ഇനി വീണ്ടും Pinarayi vijayan വരാനുള്ള എന്തെങ്കിലും സാധ്യത കാണുമോ?
ഒരു ഒരു വിധത്തിലും വരില്ല. ജനങ്ങളും അത് അംഗീകരിക്കില്ല. ആ വിധിയിൽ ഒരിക്കലും ചെയ്യില്ല. വേറെ ഒന്നുമല്ല, അത്രയും ജനങ്ങൾ എൽ ഡി എഫിലെ ആൾക്കാർ പോലും ഇപ്പൊ പുള്ളിക്കെതിരാണ്.
ഇതിന്റെ ഭരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ സംഗതി പൊട്ടന്മാരും ഈ സംസാരിക്കണവരും തുല്യമായിട്ടുള്ള ഇതിൽ പറയും. വെച്ച് കഴിഞ്ഞാൽ ഏതായാലും ഒരു അവസാനത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭരണമായിട്ട് മാറാനുള്ള ഒരു സാധ്യതയാണ് ഈ കാണുന്നത് പിണറായി വിജയന്റെ ഭരണം. പക്ഷെ പിണറായി വിജയന് ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഇതിനകത്ത് ഈ പാർട്ടിയിലെ ഈ പാർട്ടിയുടെ വിഷയമല്ല, പാർട്ടിയിൽ നടപ്പിലാക്കുന്ന രീതി നേരത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത് അതിന് വളരെ വിപരീതമായിട്ടാണ് ഇവരിപ്പോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പൊതുജനങ്ങൾക്ക് തൊട്ട് ഒരാൾക്കും ഒരു തരത്തിലും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു രീതിയായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
വീണ്ടും വരുമോ?
അത് പറയാൻ പറ്റില്ല. വെച്ചാൽ നമുക്ക് കേരളത്തിലെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തിരി തിരിച്ചു പറയാൻ പറ്റില്ല. വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം തമ്മിൽ തല്ലലാണ്. അപ്പൊ അതിനേലും നല്ല ഇതായിട്ട് വരുന്നത് ഇവരെ തന്നെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്, അത്രയുള്ള അതിനകത്ത്. വേറെ സാധനങ്ങൾക്ക് വിലയെന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഇപ്പൊ ഒരു അഞ്ച് വർഷം മുമ്പും രണ്ടായിരത്തി പതിനാലിന് മുമ്പും ചിലർ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഗ്യാസിന്റെ വിലയാണ്.
സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണല്ലേ?
അന്ന് ഒരാളുടെ ലേബർ ചാർജ് എത്ര ഉണ്ടായിരുന്നു, അതും കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണ്ടേ. ഇന്നിപ്പോ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയാണ് ഒരു തൊഴിലാളിക്ക് കിട്ടുന്നത്. ഇന്നിപ്പോ ഗ്യാസിനും ആ വില തന്നെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്ഥലത്തിനും വില കൂടിയിട്ടുണ്ടല്ലോ. സ്ഥലത്തിന് അന്ന് ഈ പറയുന്ന പോലെ തന്നെ അയ്യായിരം രൂപ ഉണ്ടായ സ്ഥലത്തിന് ഇന്ന് അഞ്ച് ലക്ഷം രൂപ വരെ വിലയായി. പിന്നെ പൊതുവെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ front number one number one എന്നുള്ള ആ ഒരു ഇത് മാത്രമാണ്. പക്ഷെ ആ ഒരു ഇതിനകത്തോട്ട് വളരുന്നില്ല. ആ രീതിയിലാണ് ചില ഉപഭോക്തൃ സംസ്ഥാനമായിട്ടാണ് നമ്മൾ ഇപ്പോഴും നിലനിൽക്കുന്നത്, മറ്റുള്ളവരെ ആശ്രയിച്ച്.
പിണറായി വിജയന്റെ ഭരണം ആദ്യത്തെ പ്രാവശ്യം നല്ലൊരു ഭരണമായി കാഴ്ചവെച്ച് മുന്നോട്ട് പോയതാണ്. അതിനുശേഷം പ്രളയം വന്നതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖച്ഛായ തന്നെ മാറി. പ്രളയം വന്നതിന് ശേഷം വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും ആ പ്രതിച്ഛായക്ക് മങ്ങലേൽക്കുകയും ചെയ്തു. ഒരാളെ, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഒരാളല്ല, പിണറായി മാത്രമല്ല ഇതിൽ പങ്കാളി, എല്ലാവരും പാർട്ടിയിലെ അടിതൊട്ട് മുടി വരെ ഉള്ള ആളുകൾ അഴിമതിക്കാരായി മാറി. അതൊരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ചേർന്നതല്ല. കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ ആഴ്ച ചൈനയിലെ പോളിറ്റ് ബ്യൂറോ അംഗത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു, വെറും മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ അഴിമതി നടത്തിയത്. അതുപോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ലോകത്തിലുണ്ടെന്ന് മനസ്സിലായോ? അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് കോടിക്കണക്കിന് വരെ ആസ്തി ഉണ്ടാക്കാവുന്ന രൂപത്തിൽ പാർട്ടി അണികൾ മുപ്പത്തി മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് പാർട്ടി ബ്രാഞ്ചുകളുണ്ട് കേരളത്തിൽ. അതിൽ അഞ്ചു ലക്ഷത്തി അമ്പത്തി അയ്യായിരം പാർട്ടി മെമ്പർമാരുണ്ട്. അത്രയും ശക്തമായ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് അടിത്തറ ഇളകിക്കൊണ്ട് നിൽക്കുകയാണ്. അത് വളരെയധികം സങ്കടകരമായ കാര്യമാണ്. കാരണം അഴിമതി എല്ലാ മേഖലയിലും അഴിമതി നടത്തുമ്പോൾ മിണ്ടാതിരിക്കാനുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് അത് അത് പറയാൻ കാരണം വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നമ്മുടെ റഷ്യയിലെ റഷ്യയിലെ ഗ്ലാസ്നോയ് പെരെസ്ട്രോയിക്ക ഗോർബച്ചേവ് കൊണ്ടുവന്നപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് യെൽസിൻ പോലുള്ള ആളുകൾ വന്നപ്പോൾ ആ പ്രസ്ഥാനം തന്നെ തകർന്ന, യു എസ് എസ് ആർ തന്നെ തകർന്നു പോയി. അതുപോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി ഉണ്ടായ മുഖ്യമന്ത്രിയാണെന്ന് പറയേണ്ടി വരും. അത് ബുദ്ധിമുട്ടാണ് പറയാം. പക്ഷെ എന്നിരുന്നാലും നല്ലൊരു പ്രസ്ഥാനത്തിൽ നല്ല ചെറുപ്പത്തിൽ ആ പ്രസ്ഥാനത്തിന് വേണ്ടി വളരെയധികം ത്യാഗം ചെയ്യുന്ന, അടിയന്തരാവസ്ഥയിലൊക്കെ ത്യാഗം ചെയ്തു വന്ന ഒരു വ്യക്തി ഒരു മക്കൾക്ക് വേണ്ടി ഇങ്ങനെ വ്യതിചലിച്ചു പോയത് വളരെയധികം വേദനയുണ്ട്.
എന്താ പിണറായി വിജയനെ കുറിച്ച് അഭിപ്രായം?
അഭിപ്രായം കേരളം എന്ന് പറഞ്ഞാൽ മാറി മറിച്ച് മാറി മറിച്ച് ആണല്ലോ ഇവിടെ ഭരണം നേരിടുന്നത്. ആ രണ്ടും തുല്യതയാണ്, അതിൻ്റെ അപ്പുറം ഒന്നും പറയാനില്ല. ഞാനിപ്പോ പത്ത് മുപ്പത് വർഷത്തോളമായി വോട്ട് ചെയ്തിട്ട് എങ്ങനെ ഒറ്റ രാഷ്ട്രീയ പാർട്ടിയിലും ഉൾക്കൊള്ളാത്ത ആളാണ്, നിഷ്പക്ഷം ഭരിക്കുന്ന വ്യക്തിയാണ്.
വിലയ്ക്ക് പോയ ഒരു മനുഷ്യനാ അദ്ദേഹം. ഒരു ഭരണകൂടം എന്ന് പറഞ്ഞാൽ ഏത് രീതിയിൽ വേണോ ആ രീതിയിലല്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ?
ഒന്ന് ഒന്നുകൂടി വ്യക്തമായിട്ട് പറയൂ.
അതായത് അവരെല്ലാം വിലയ്ക്ക് പോയവരാ. അവരെല്ലാരെയും വിലയ്ക്ക് മേടിക്കാനിരിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പെൻഷൻ പെൻഷൻ എന്നും പറഞ്ഞുകൊണ്ട് ലോകരെ വിലയ്ക്ക് മേടിച്ച് ഏ ഒന്നിനും കൊള്ളാത്ത മനുഷ്യരാക്കി വെക്കുന്ന ഈ സമ്പ്രദായം നന്നാക്കുന്ന സമ്പ്രദായമല്ല. അവൻ ആയിരത്തി അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ മേടിച്ചോണ്ട് വന്ന് രണ്ടു ദിവസം കള്ള് കുടിച്ചിട്ട് അങ്ങ് ആ തീർന്നു. ജീവിത മാർഗം ലക്ഷ്യമാവുന്നില്ല. അതേസമയം അങ്ങനെയുള്ള മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു നല്ല ജോലി എന്തെങ്കിലും കൊടുത്ത് ഒരു ചെറിയ അവരെ കൊണ്ടാവുന്ന രീതിയിൽ അതെത്ര നല്ലതാ. ഇത് ചുമ്മാ കിട്ടുന്ന കാശ് ചുമ്മാതാ പോകുന്നു. എവറേജ് പോറ്റാനായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നു.